ഒരു കാലത്ത് ഒരുപാട് സിനിമകൾ നിറഞ്ഞുനിന്ന ഒരു വ്യക്തിയാണ് archana kavi. പത്തു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഐഡന്റിറ്റി എന്ന ചിത്രത്തിലൂടെ വീണ്ടും താരം മടങ്ങിയെത്തുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് താരത്തിന്റെ വിവാഹമോചന വാർത്തകളാണ്. കാര്യം വളരെയധികം ആഘോഷപരമായി നടത്തിയ ഒരു വിവാഹമായിരുന്നു Archana കവിയുടെയും മാത്രമല്ല കുട്ടിക്കാലം മുതൽ തന്റെ അടുത്ത സുഹൃത്തു കൂടിയായിരുന്ന അബീഷ് മാത്യുവിന്റെയും. ഇപ്പോൾ ആ ഒരു ബന്ധമാണ് വർഷങ്ങൾക്ക് ശേഷം വേർപിരിഞ്ഞുവെന്ന് താരം തന്നെ പറയുന്നത്. ഞങ്ങൾ കുട്ടിക്കാലം മുതൽ വളരെയധികം അടുത്ത ഫ്രണ്ട്സായിരുന്നു. പക്ഷേ വിവാഹം എന്നത് മറ്റൊരു അവസ്ഥയാണ്. ഒരു കൂരയ്ക്കുള്ളിൽ താമസിക്കുമ്പോഴാണല്ലോ യഥാർത്ഥ ആഴം മനസ്സിലാവുന്നത്. പക്ഷേ എന്തൊക്കെ തന്നെ ആയാലും അദ്ദേഹവും ഞാനും മോശപ്പെട്ട വ്യക്തിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഫ്രണ്ട്സായി നിന്നാൽ മതിയായിരുന്നു എന്ന് ഇപ്പോൾ തനിക്ക് തോന്നുകയാണ്. അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. ഞങ്ങൾ പിരിയാൻ കാരണം തികച്ചും വ്യക്തിപരമാണ്. അത് പൊതുവേദിയിൽ പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് താനത് ഒരിടത്തും പറയാത്തത്. എന്തോ കാരണം കൊണ്ട് ഒന്നിച്ചുള്ള ജീവിതം വർക്കൗട്ടായില്ല. എനിക്ക് കിട്ടിയ നല്ലൊരു വിവാഹവും എനിക്ക് കിട്ടിയ നല്ലൊരു വിവാഹമോചനവും എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് പറയാൻ താല്പര്യമുള്ളൂ. പരസ്പരം പഴിചാരാനോ ചീത്ത പറയാനോ പോയിട്ടില്ലെന്നും മാത്രമല്ല അവനിപ്പോൾ വേറെ കെട്ടിപ്പോയി സന്തോഷമായി ജീവിക്കുകയാണെന്നും അർച്ചന പറയുകയാണ്. താരത്തിന്റെ വിവാഹമോചന വാർത്ത ഇപ്പോഴാണ് പലരും അറിയുന്നത്. ഈ ഒരു സമയത്ത് താരത്തിന്റെ ഒരു പ്രതികരണമാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. കാരണം പല ആളുകളും, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസുകൾ, ഒന്ന് വേർപിരിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ മോശമായി പറയുന്നതൊക്കെ പതിവാണ് സോഷ്യൽ മീഡിയയിൽ. പക്ഷേ archana kavi അങ്ങനെയല്ല പറഞ്ഞത്. മാത്രമല്ല പഴിചാരാൻ തനിക്ക് താല്പര്യമില്ലെന്നും തെറ്റുകൾ രണ്ട് ഭാഗത്തും ഉണ്ടാവാം എന്നുള്ള ആ ഒരു മാന്യമായ രീതിയിലുള്ള പ്രതികരണം വളരെയധികം നല്ലതാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.